ആറ്റിങ്ങലിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ ടാലന്റിന്റെ 25-ാം വാർഷികാഘോഷങ്ങൾ നടന്നു. ആറ്റിങ്ങൽ ഗവൺമെന്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ദീപശിഖ തെളിയിച്ച് ആറ്റിങ്ങൽ എംഎൽഎ ഒ.എസ്. അംബിക ഉദ്ഘാടനം നിർവഹിച്ചു. കോളേജ് അധ്യാപിക ഡോക്ടർ അനീത മുഖ്യാതിഥിയായിരുന്നു. 25 വർഷമായി ഹയർ സെക്കൻഡറി, വിഎച്ച്എസ്സി മേഖലകളിലെ വിദ്യാർത്ഥികളിൽ മികച്ച പഠന നിലവാരം ഉയർത്തിക്കൊണ്ട് സാമൂഹിക ഉത്തരവാദിത്വം എന്ന ആപ്തവാക്യം നിറവേറ്റുന്നതിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സ്ഥാപനമാണ് ടാലന്റ്. അധ്യാപകനും ഗവേഷകനുമായ ഡോക്ടർ അച്യുത് ശങ്കർ ചടങ്ങിൽ മുഖ്യാതിഥിയാവുകയും വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായ ബോധവൽക്കരണ ക്ലാസ് നയിക്കുകയും ചെയ്തു. സിൽവർ ജൂബിലി ആഘോഷത്തിൽ ആറ്റിങ്ങലിലെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. ഐഎൻടിയുസി ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ വി.എസ്. സജിത് കുമാർ, ആറ്റിങ്ങൽ നഗരസഭാ വൈസ് ചെയർമാൻ തുളസീധരൻ പിള്ള, ആറ്റിങ്ങൽ നഗരസഭാ കൌൺസിലർമാരായ അനൂപ്, സുഖിൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നന്ദുരാജ്, സിനിമാ സംവിധായകൻ ദീപു കരുണാകരൻ, ടാലന്റിന്റെ അമരക്കാരായ സന്തോഷ് S, Soumya L, programme director Adesh P, മറ്റ് സ്റ്റാഫുകൾ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ ആഘോഷ ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ വർഷങ്ങളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് വിശിഷ്ട വ്യക്തികൾ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ഒരു ദിവസം നീണ്ടുനിന്ന വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ ഉച്ചയ്ക്ക് ശേഷം നടന്ന ഡിജെയോടുകൂടി സമാപിച്ചു. HP news 24/7.